പെരിയാറിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മത്സ്യക്കുരുതിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് മത്സ്യത്തൊഴിലാളി കടാശ്വാസാംഗവും മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ ടി ജെ ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം പെരിയാറിൽ മത്സ്യക്കുരുതി നടന്ന ഏലൂർ, വരാപ്പുഴ, കടമക്കുടി തുടങ്ങിയ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിയാറിലേക്ക് രാസമാലിന്യമൊഴുക്കിയ കമ്പനികൾക്കെതിരെ കർശന നടപടി വേണമെന്നും ഇത് സംബന്ധിച്ച് ശാസ്ത്രീയമായ ഒരു അന്വേഷണം വേണമെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിസ്സംഗതയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ടി ജെ ആഞ്ചലോസ് പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ എം ദിനകരൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ടി രഘുവരൻ, പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ നേതാക്കളായ P J Kushan, V O Johnny, P S Sunil, K N Pradeepa, Manaf Manayidath, M B Aji, T S Shinekumar, Babu Kadamakudy, K P Ajay Ghosh, Varapuzha ഗ്രാമപഞ്ചായത്ത് അംഗം സുസ്മിത സുനിൽ, വി എൻ സുകുമാരൻ, എസ് ശ്രീകുമാരി, അക്വാ ഫാർമേഴ്സ് ജില്ലാ സെക്രട്ടറി സ്വപ്നലാൽ, ബാബുനാഥ് തുടങ്ങിയവരും അനുഗമിച്ചു. വരാപ്പുഴ, കടമക്കുടി പ്രദേശങ്ങളിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ, കൂട് കൃഷിക്കാർ, മറ്റു കർഷകരും മത്സ്യത്തൊഴിലാളി കടാശ്വാസ അംഗം ടി ജെ ആഞ്ചലോസിനെ കാണാൻ എത്തിയിരുന്നു. News desk, Kalamassery.